കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Artificial intelligence യുഗത്തിലെ മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിൽ ദേശീയ മാധ്യമ കോൺക്ലേവ് നാളെ Manjeri നോബിൾ കോളേജിൽ നടക്കും. Manjeri പ്രസ് ക്ലബ് സിൽമണി കോർപ്പറേഷന്റെയും നോബിൾ വിമൻസ് കോളേജിന്റെയും സഹകരണത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ചടങ്ങ് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപതിന് ആരംഭിക്കുന്ന കോൺക്ലേവിൽ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പ്രാദേശിക മാധ്യമപ്രവർത്തകരും പങ്കെടുക്കും. Manjeri പ്രസ് ക്ലബ് മുപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി സിൽമണി കോർപ്പറേഷനുമായി സഹകരിച്ച് വിവിധ പദ്ധതികൾ നടപ്പാക്കും. പദ്ധതിയുടെ ലോഗോ പ്രകാശനം മന്ത്രി നിർവഹിക്കും. Advocate U A Latheef M L A അധ്യക്ഷത വഹിക്കും. P K Basheer M L A മുഖ്യാതിഥിയാകും. പ്രമുഖ മാധ്യമപ്രവർത്തകരായ പ്രമോദ് രാമൻ, സുജയ പാർവതി, ഹാഷ്മി താജ് ഇബ്രാഹിം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട യു ഡബ്ല്യു ആർ സ്ഥാപകൻ ബെൻസൺ തോമസ് ജോർജ്, ഹാഷിർ ചില്ലിടത്ത് എന്നിവരാണ് ക്ലാസുകൾ നയിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ Noble College principal doctor U Saithalavi, Silmani corporation co founder doctor Saheer Nellipparamban, doctor S R Anupama, press club ഭാരവാഹികളായ M Sasikumar, K M A Shukkur എന്നിവർ പങ്കെടുത്തു. East Live, Manjeri.